തിരുവനന്തപുരം വിഴിഞ്ഞം ബേസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കാൻ തന്നെയാണെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഈ ബൈപ്പാസ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ജസ്റ്റ് ബൈപ്പാസിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു പ്ലോട്ടാണ് കേട്ടോ. നമുക്കിതാ ഈ ഒരു റോഡാണ് ഇങ്ങനെ കയറിയിട്ട് ലെഫ്റ്റിലേക്ക് കയറുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയായി. പക്ഷേ നമുക്കിതാ ഈ റോഡ് ഫ്രണ്ടേജിൽ സർവീസ് റോഡിൽ നിന്ന് നമുക്ക് അകത്തേക്ക് ഫ്രണ്ടേജിൽ വേണമെങ്കിൽ വസ്തു വാങ്ങാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഉടമയെ തന്നെ വിളിക്കാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത് തിരുവനന്തപുരം കാഞ്ഞിരംകുളം കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലോട്ട് വരുമ്പോൾ പൂഴിക്കുന്നിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് പതിനെട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണുള്ളത് കേട്ടോ. അപ്പം നമുക്കിതാ ഈ റോഡിന് ഇനിയിപ്പോൾ ഒരു വൈഡനിങ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടി കുറച്ചുകൂടെ ബൈപ്പാസ് ഫ്രണ്ടേജിലേക്ക് തന്നെ ആവുന്നുണ്ടാവും. നല്ല അടിപൊളി ഒരു പ്ലോട്ടാണ്. ഇപ്പം വിഴിഞ്ഞം ബേസ് ചെയ്ത് എന്തെങ്കിലും ആക്ടിവിറ്റിയൊക്കെ ചെയ്യണവർക്ക് അതിൻ്റെ എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് നമ്മുടെ ഈ സർവീസ് റോഡിൽ നിന്ന് ഇങ്ങനെ അകത്തേക്ക് കയറി ആദ്യത്തെ കട്ട് അത് തന്നെയാണ് നമ്മുടെ പ്ലോട്ട്. നമുക്കിപ്പോൾ പ്രോപ്പർട്ടിയിലേക്കുള്ള നിലവിലെ ആക്സസ് റോഡിൽ നിന്ന് ഒരു ഇരുപത് മീറ്റർ ഇങ്ങനെ കയറി വരുമ്പോൾ, ഇരുപത് മീറ്റർ ഇല്ല കേട്ടോ, അതിനകത്ത് ഇങ്ങനെ കയറി വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് പ്ലോട്ട് ഇങ്ങനെ കാണാം. ഇതകത്തേക്ക് കയറി പിന്നെ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് ശരിക്കും എൻ എച്ചിൽ നിന്ന് ഒരു ആറോ ഏഴോ മീറ്റർ അത്രയും മാറിയിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിൻവശത്ത് നിന്ന് നമുക്കൊരു രണ്ട് സെൻറ്റ് ഒരു ഓണർ തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹമായിട്ട് കണക്ട് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ റോഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടി ആവും. ആ രീതിയിൽ ആക്സസ് കിട്ടും. അങ്ങനെ ആ പ്ലോ ആ രീതിയിലൊരു ആക്സസ് ആക്കണമെങ്കിൽ വലിയ ലോറിയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അകത്തെ ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറ്റാൻ സാധിക്കും. നല്ല പക്കാ കരഭൂമി. ടോട്ടലായിട്ട് പതിനെട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണുള്ളത്. മൊത്തത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർസെൻറ്റ് റേറ്റ് വരുന്നത് ഏഴര ലക്ഷം രൂപയാണ്. ഇനി അതല്ല പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ വഴിയൊക്കെ ഇടുന്നതിനനുസരിച്ചിട്ടുള്ള റേറ്റിൽ വ്യത്യാസം വരും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.